ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പപാളിയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന നാല് പോയിന്റ് അഞ്ച് കിലോഗ്രാമിലധിക ഭാരമുള്ള സ്വർണത്തിന്റെ തിരിമറി കേരളത്തെ ഞെട്ടിച്ചൊരു വലിയ അഴിമതി കേസാണ്. ദേവസ്വം വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കുകയും ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നതോടെ ഈ വിവാദം കൂടുതൽ ഗൗരവമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് മേധാവി പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ സുതാര്യതയും ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ സംരക്ഷണത്തിലുള്ള വീഴ്ചകളെയും ചോദ്യം ചെയ്യുന്നതാണ് ഈ സംഭവം. എസ് പി വി സുനിൽകുമാർ ആറ് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിലൂടെ രേഖപ്പെടുത്തിയ ഭണ്ഡാരിയുടെ മൊഴിയും വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടും വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെടും. ഇതോടെ വിവാദത്തിന് ആധാരമായ പഴയ സ്വർണ്ണപ്പാളിയുടെ ദുരൂഹത നീങ്ങുമെന്നാണ് പ്രതീക്ഷ. ഈ കേസിൽ ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിൽ നിന്നും അഴിച്ചുമാറ്റിയ പഴയ ചെമ്പ് പാളി വിൽക്കപ്പെട്ടു എന്നതിന്റെ സൂചനകളാണ്. പങ്കജ് ഭണ്ഡാരിയുടെ മൊഴികൾ ഈ വാദങ്ങൾക്ക് ശക്തി നൽകുന്നു. സ്വർണം പൂശാനായി ഉണ്ണിക്കൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈയിൽ കൊണ്ടുവന്നത് പുതിയ ചെമ്പുപാളിയായിരുന്നുവെന്ന് ഭണ്ഡാരി സ്ഥിരീകരിച്ചു. ഇത് പുതിയ പാളിയായിരുന്നു. പോറ്റി ഈ ശില്പപാളി ചെന്നൈയിൽ പ്രദർശനം നടത്തുകയും പൂജകൾ നടത്തുകയും ചെയ്തതായി ഭണ്ഡാരിയുടെ മൊഴിയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് സന്നിധാനത്ത് വെച്ച് ദ്വാരപാലക ശില്പം അഴിച്ചെടുത്തപ്പോൾ അതിന്റെ ഭാരം നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് തൂക്കിയപ്പോൾ മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ച് എട്ട് കിലോ മാത്രമായിരുന്നു ഭാരം. അതായത് പാളിക്ക് ഏകദേശം നാല് പോയിന്റ് അഞ്ച് നാല് ഒന്ന് കിലോയുടെ കുറവ് സംഭവിച്ചു. ഈ ഭാരക്കുറവ് സൂചിപ്പിക്കുന്നത് നാല് പോയിന്റ് അഞ്ച് കിലോഗ്രാമിലധികം ഭാരമുണ്ടായിരുന്ന പഴയ ചെമ്പുപാളി മാറ്റി ഭാരം കുറഞ്ഞ പുതിയ ചെമ്പുപാളിയിൽ സ്വർണം പൂശി തിരികെ സ്ഥാപിച്ചു എന്നാണ്. ഈ പഴയ ചെമ്പുപാളിയിൽ പൂശിയിരുന്ന സ്വർണം വേർതിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പാളി തന്നെ വിൽക്കുകയോ ചെയ്തുവെന്നാണ് വിജിലൻസിന്റെ നിഗമനം. യാത്രക്കിടെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി പലയിടത്തും പാളികൾ പ്രദർശിപ്പിക്കുകയും കോട്ടയം ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് മാറ്റിവെക്കൽ നടന്നതെന്നാണ് സംശയം. വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ട് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നതോടെ കേസിന്റെ പരിധി വിപുലമാകും. ശബരിമലയെ വിവാദ ഭൂമിയാക്കാൻ ആസൂത്രിതമായി ശ്രമം നടന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി അന്വേഷിക്കും. ഹൈക്കോടതിയിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി നൽകിയ സത്യവാങ്മൂലമാണ് ഈ കേസിന് ആധാരമായത്. തിരുവനന്തപുരം സ്വദേശിയായ പോറ്റി തന്നെയാണ് കേസിലെ പ്രധാന പ്രതി. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞതുപോലെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി കുഴിച്ച കുഴിയിൽ പോറ്റി വീഴുമെന്ന് ഉറപ്പായി. അറസ്റ്റ് നടന്നാൽ പോറ്റി നടത്തുന്ന വെളിപ്പെടുത്തലുകൾ കേസിന്റെ ഗതി നിർണ്ണയിക്കും. തിരിമറി നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പൂർണ്ണ സഹായം നൽകി ദേവസ്വം ഉദ്യോഗസ്ഥരും കേസിൽ പ്രതികളാകും. വിജിലൻസ് റിപ്പോർട്ട് ഇവർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തേക്കും. നിലവിലെ Devaswom board administrative officer Murari Babu പ്രതിയാകും. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ തിരിമറിയുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങളെക്കുറിച്ചും ഉന്നതരുടെ പങ്കിനെക്കുറിച്ചും വെളിപ്പെടുത്തൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിന്റെ പങ്കും നിർണായകമാണ്. പ്രാദേശിക സി പി എം നേതാവായിരുന്ന ഇദ്ദേഹം നിലവിൽ വിരമിച്ചു. ഇദ്ദേഹത്തെ പ്രതി ചേർക്കുന്നത് രാഷ്ട്രീയ തലത്തിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് തന്ത്രിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പാളികൾ അഴിച്ചെടുത്തപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. സ്വർണ്ണപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ ഏൽപ്പിച്ച് ഉദ്യോഗസ്ഥർ പിൻവാങ്ങിയതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഉണ്ണിക്കൃഷ്ണൻ പോറ്റി നൽകിയ സത്യവാങ്മൂലത്തിൽ താൻ രണ്ട് താങ്ങുപീഠങ്ങൾ അധികമായി നൽകിയിരുന്നുവെന്നും അതിൽ നിന്നുള്ള സ്വർണം ഇപ്പോഴത്തെ ആവശ്യത്തിന് തികയാതെ വന്നാൽ എടുക്കാമെന്നും മെയിൽ അയച്ചെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇത് കേസിന്റെ ഗതിയിൽ പുതിയ വഴിത്തിരിവുണ്ടാക്കി. ഈ താങ്ങുപീഠങ്ങൾ ശബരിമലയിൽ സമർപ്പിച്ചു എന്ന് പോറ്റി പറഞ്ഞിരുന്നെങ്കിലും അത് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വെഞ്ഞാർമൂട്ടിലെ വീട്ടിൽ നിന്നും ദേവസ്വം വിജിലൻസ് കണ്ടെടുക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പം കൂടാതെ അധികമായി ലഭിച്ച താങ്ങുപീഠങ്ങളിലെ സ്വർണവും ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നതിന്റെ തെളിവാണ് ഈ കണ്ടെത്തൽ. ശബരിമലയിലെ ഈ തിരിമറി സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കർശനമായ നിലപാടുകളാണ് ഈ കേസിൽ അന്വേഷണം ശക്തമാക്കാൻ കാരണം. ഹൈക്കോടതി എസ് ഐ ടിയെ നിയോഗിച്ച് ദേവസ്വം ബോർഡിന്റെ അന്വേഷണത്തിൽ കോടതിക്ക് വിശ്വാസമില്ല എന്നതിന്റെ സൂചനയാണ്. ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പിനായി ശനിയാഴ്ച സന്നിധാനത്തെത്തി സ്വർണ്ണ ഉരുപ്പടികൾ നേരിട്ട് പരിശോധിക്കും. ഇത് ക്ഷേത്രത്തിലെ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമാകും. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി വിവാദം കേവലം ഒരു അഴിമതി എന്നതിലുപരി വിശ്വാസികളുടെ പണം ഉപയോഗിച്ച് നടത്തിയ തിരിമറി എന്ന നിലയിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കുന്നു. പഴയ സ്വർണ്ണപ്പാളി വിറ്റ സ്ഥാനത്ത് പുതിയ ചെമ്പുപാളിയിൽ സ്വർണ്ണം പൂശി സ്ഥാപിച്ചു എന്ന കണ്ടെത്തലുകൾ ഈ തട്ടിപ്പിൽ ഉന്നത ദേവസ്വം ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികൾക്കും പങ്കുണ്ട് എന്ന സംശയത്തെ ബലപ്പെടുത്തുന്നു. ഉണ്ണിക്കൃഷ്ണൻ പോറ്റി കുഴിച്ച കുഴിയിൽ പലരും വീഴുന്ന സാഹചര്യമാണ് ഉള്ളതെന്ന വാചകം അനർത്ഥമാക്കിക്കൊണ്ട് വിജിലൻസിന്റെ റിപ്പോർട്ടും എസ് ഐ ടിയുടെ അന്വേഷണവും പുറത്തു വരുമ്പോൾ ദേവസ്വം ബോർഡിലെ അധികാര ശ്രേണിയിലുള്ള പലർക്കും നിയമ നടപടികൾ നേരിടേണ്ടി വരും. ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും ക്ഷേത്രഭരണത്തിൽ സുതാര്യത കൊണ്ടുവരുന്നതിലും ഈ അന്വേഷണം ഒരു നാഴികക്കല്ലായി മാറും.